സൂപ്പർ വാല്യൂ വേൾഡ് മൺസൂൺ ഓഫർ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ മുതൽ കൂടാതെ എമർജൻസി ഫ്ലാഷ് ലൈറ്റ് അയൺ ബോക്സ് ഫ്ലാസ്ക് എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു ഏവർക്കും സ്വാഗതം ചേലക്കോട് ബി എം എസ് ബി ജെ പി പ്രവർത്തകർ പഞ്ചായത്ത് കിണർ വൃത്തിയാക്കി ചേലക്കോട് നിസ്കാര പള്ളിക്ക് സമീപമുള്ള പഞ്ചായത്ത് കിണറാണ് വൃത്തിയാക്കിയത് ചേലക്കോട് യൂണിറ്റ് പ്രസിഡന്റ് സതീഷ് ചേലക്കോട് ബി ജെ പി കൊണ്ടാഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എ രാജു യുവമോർച്ച പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹരീഷ് ചേലക്കോട് എന്നിവർ നേതൃത്വം നൽകി പത്താം ക്ലാസ് വൺ പ്ലസ് ടു ിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര മുന്നേറുന്ന വ്യക്തി മുദ്ര പതിപ്പിച്ചു വർഷത്തെ മികച്ച അച്ചടക്കം കുറഞ്ഞ ഫീസ് വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ എം എസ് ഓഫീസ് ടാലി ഫോട്ടോഷോപ്പ് കമ്പ്യൂട്ടറൈസ്ഡ് കമ്പ്യൂട്ടറൈസ് ഡിപ്ലോമ ഇൻ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ് അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക